നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. SFI ഗുണ്ടകൾ വന്നാൽ ഞാൻ കാറ് നിർത്തും, പേടിച്ചോടാൻ ഞാൻ പിണറായി വിജയനല്ലെന്ന ഗവർണറിന്റെ പ്രസ്താവന മുഖ്യന് മുഖത്തേറ്റ അടിയാകുന്നു. സോഷ്യൽ മീഡിയയിൽ ട്രോളന്മാർ പിണറായിയെ പൊങ്കാലയിടുന്നു. ഇത് ഇരട്ടച്ചങ്കല്ല ഓട്ടച്ചങ്കാണെന്നാണ് പരിഹാസം. ഗവർണർ എത്തുന്നതിന് 2 മണിക്കൂർ മുൻപ് സമരം നടത്തി അറസ്റ്റ് വരിച്ച ആർഷോയ്ക്കും SFI കൂട്ടത്തിനും പരിഹാസം. കരിങ്കൊടി കാണിക്കാൻ കുട്ടി സഖാക്കളെ കുത്തിയിളക്കി വിടുന്ന പാർട്ടി സെക്രട്ടറി ഗോവിന്ദനും എയറിൽ. അങ്ങനെ മൊത്തത്തിൽ തേഞ്ഞൊട്ടി നിൽക്കുകയാണ് മുഖ്യനും കൂട്ടരും. ഗവർണറെ കരിങ്കൊടി കാണിക്കുന്നത് തുടരുമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ ഭീഷണി. കരിങ്കൊടി കാണിക്കാൻ വന്നാൽ പിണറായി പോലീസിനെ വെച്ച് നേരിടും. അതായത് കുട്ടി സഖാക്കളെ പോലീസിനെ കൊണ്ട് തല്ലിക്കുമെന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത് ഗവർണർ. പോലീസിനെ വരച്ച വരയിൽ നിർത്തിയിരിക്കുകയാണ് ആരിഫ് ഖാൻ. ഇപ്പോൾ പിണറായി വിജയനേക്കാൾ സുരക്ഷ ആരിഫ് ഖാനാണ്. അല്ലെങ്കിൽ കേരള പോലീസിന് പണി പാലും വെള്ളത്തിൽ കിട്ടും. ഒരു പിഴവ് കണ്ടെത്താൻ നോക്കിയിരിക്കുന്ന കേന്ദ്രത്തിന്റെ വായിലേക്ക് ഏമാന്മാരെല്ലാവരുടെ ചെന്ന് കയറും. പോലീസ് മേധാവി ആരിഫ് ഖാന് സുരക്ഷയൊരുക്കുന്ന തിരക്കിലാണ്. ഗവർണറുടെ പൊതുപരിപാടികൾ പോലീസിന് തലവേദനയായിരിക്കുകയാണ്. SFIയെ തെരുവ് ഗുണ്ടകളെന്ന് ആരിഫ് ഖാൻ വിളിച്ചതോടെ കലിയിളകി നിൽക്കുകയാണ് MV Govindan. പക്ഷേ ഒരക്ഷരം മിണ്ടാൻ പറ്റില്ല. ഇടഞ്ഞു നിൽക്കുന്ന ഗവർണറെ എങ്ങനെയെങ്കിലും അനുനയിപ്പിക്കേണ്ട ഗതികേടിലാണ് സർക്കാർ. ഗവർണർ 2 ദിവസം താമസിക്കുന്ന കാലിക്കറ്റ് സർവകലാശാലയുടെ വഴിയിലും വേദികളിലും കനത്ത പോലീസ് സുരക്ഷയുണ്ട്. 150-ലേറെ പോലീസുകാരെ ഗവർണറുടെ സുരക്ഷയ്ക്കായി വിനിയോഗിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച വൈകുന്നേരം ശ്രീനാരായണ ഗുരു അനുസ്മരണമാണ് ഗവർണറിന്റെ പ്രധാന പൊതുപരിപാടി. കാലിക്കറ്റ് സർവകലാശാലയിലും ഗസ്റ്റ് ഹൌസിലും പ്രതിഷേധങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുണ്ട്. പ്രതിഷേധം എങ്ങനെയായിരിക്കുമെന്ന് SFI Malappuram ജില്ലാ ഘടകം വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും പാർട്ടി സെക്രട്ടറി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇതിനിടെ ഇന്നത്തേത് ഗവർണറുടെ പൊതുപരിപാടി ആയതുകൊണ്ട് സമരത്തിനില്ല എന്ന് SFI പറഞ്ഞിട്ടുണ്ട്. അതെന്താ ഞായറാഴ്ച അവധിയാണോ എന്ന ട്രോള് SFIക്ക് നേരെ ഉയരുന്നു. ഗവർണറെ സർവകലാശാലകളിൽ കയറ്റില്ലെന്ന SFIയുടെ മുന്നറിയിപ്പിന് മറുപടി കൊടുക്കാനാണ് ഗവർണർ സർവകലാശാല ഗസ്റ്റ് ഹൗസ് തന്നെ താമസത്തിന് തിരഞ്ഞെടുത്തത്. ഇത് SFIക്ക് മുഖത്തേറ്റ അടിയാണ്. കനത്ത സുരക്ഷയൊരുക്കാൻ DGPക്ക് ഗവർണർ കത്ത് നൽകിയതോടെ SFI പ്രതിഷേധം തടയാൻ പോലീസിന് ബലം പ്രയോഗിക്കേണ്ടി വന്നു. ഇനിയും വരും. ചെകുത്താനും കടലിലും നടുക്കാണ് തങ്ങളെന്ന് പോലീസുകാർ തന്നെ അടക്കം പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. DGP നെട്ടോട്ടത്തിലാണ്. ഒരു ചെറിയ പിഴവ് സംഭവിച്ചാൽ പോലും എല്ലാം പോലീസിന്റെ തലയിലിരിക്കും. തിരുവനന്തപുരത്ത് ഗവർണർക്ക് നേരെ നടന്ന ആക്രമണം പോലീസ് ഒത്താശയോടെയാണെന്ന ആക്ഷേപമുണ്ട്. കോഴിക്കോടും സുരക്ഷ ഒരുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എല്ലാം പോലീസിന്റെ തലയിൽ തന്നെയാകും. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം ഒരു ഒത്തുകളിയൊക്കെ നടന്നിരുന്നു SFIയും പോലീസും തമ്മിൽ.
ഗവർണർ വരുന്നതിന് 2 മണിക്കൂർ മുമ്പേ ആർഷോ വന്ന് പ്രതിഷേധിച്ച് അറസ്റ്റ് വരിച്ചു പോയായിരുന്നു. ഇത് AKGയിലെ തിരക്കഥയാണെന്ന് വലിയ ട്രോള് വരുന്നത്. ഗവർണറെ മുട്ടുകുത്തിക്കുമെന്ന് പറഞ്ഞിറങ്ങിയിരിക്കുകയാണ് CPM. കുറച്ചു നാളത്തെ കാലാവധിയെ ഗവർണർക്ക് ആ പദവിയിലുള്ളൂ. ഈ കുറച്ച് ദിവസത്തിനകം എങ്ങനെയാണ് സംഘപരിവാറിന്റെ പ്രധാന പട്ടികയിലേക്ക് കടന്നു വരേണ്ടത് എന്ന കാര്യം ആലോചിച്ചതിന്റെ ഭാഗമായാണ് ഇപ്പോഴത്തെ നടപടികൾ. RSS സർസംഘചാലകിനെ നേരിട്ട് കാണാൻ ശ്രമിച്ചത് നമുക്കറിയാം. സംസ്ഥാന സർക്കാരിനും കേരളത്തിനുമെതിരായി നടത്തുന്ന പ്രചാരവേലകൾ ഒരു ഗവർണർക്ക് യോജിച്ചതാണോ എന്ന് അദ്ദേഹം തന്നെ പരിശോധിക്കേണ്ടതാണ്. സംഘപരിവാർ വേദികളിലാണ് അദ്ദേഹം വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. കേരള സർക്കാർ രാഷ്ട്രീയമായി സർവകലാശാലകളിൽ ഇടപെടുന്നുവെന്ന് പറയുന്നത് ചാൻസലർ കൂടിയായ ഗവർണറാണ് എന്നത് ഗൗരവമുള്ളതാണ്. RSS Sangh Parivar agenda ഔപചാരികമായി നടപ്പാക്കുന്ന നിലപാടാണ് ഗവർണർ സ്വീകരിക്കുന്നത്. കേരള സർവകലാശാല സെനറ്റിലേക്ക് ഗവർണറുടെ നാമനിർദ്ദേശം കൃത്യമായ രാഷ്ട്രീയ ഇടപെടലാണ്. അദ്ദേഹത്തിന് എവിടെ നിന്നാണ് ആ പേരുകൾ കിട്ടിയത് എന്നതിനെപ്പറ്റി മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ല. ജനാധിപത്യപരമായ രീതിയിൽ പ്രതിഷേധിച്ച വിദ്യാർത്ഥികളോട് ഗവർണർ നടത്തിയ പരാമർശങ്ങൾ സാധാരണ പൗരന് പോലും യോജിച്ചതാണോ എന്ന സ്വയം പരിശോധനയ്ക്ക് തയ്യാറാകണം. സംഘപരിവാർ വിഭാഗങ്ങളെ സർവകലാശാലയിലേക്ക് തിരുകി രാഷ്ട്രീയം കളിക്കുന്ന നിലപാട് ഗവർണർ എടുക്കുന്നു. ഫയലുകൾ പിടിച്ചുവെക്കുന്ന അദ്ദേഹത്തിന്റെ സമീപനത്തെ സുപ്രീം കോടതി രൂക്ഷമായി വിമർശിച്ചു. ഇത്തരത്തിൽ പെരുമാറുന്ന ഗവർണർക്കെതിരെ പ്രതിഷേധം സ്വാഭാവികമാണ്. ആ പ്രതിഷേധമാണ് വിദ്യാർത്ഥികളും അധ്യാപകരും ജീവനക്കാരും നടത്തുന്നത്. ഗവർണർ അടിമുടി പ്രകോപനം ഉണ്ടാക്കുകയാണെന്നും ഗോവിന്ദൻ പറഞ്ഞത്.